പാനൂർ ചെറ്റക്കണ്ടിയിൽ സ്മാരക ഉദ്ഘാടന ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി എത്താതിരുന്നത് മനഃപൂർവ്വമല്ലെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. പങ്കെടുക്കേണ്ടതില്ലെന്ന് പാർട്ടി തീരുമാനിച്ചിരുന്നുവെങ്കിൽ തനിക്കും ആ പരിപാടിക്ക് പോകാൻ കഴിയില്ലായിരുന്നു. സംസ്ഥാന കമ്മിറ്റിയാണ് തന്നെ ചുമതലപ്പെടുത്തിയതെന്നും ജയരാജൻ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
പത്തു വർഷം മുമ്പ് വരെ പാനൂർ ചെറ്റക്കണ്ടിയിൽ ആർ എസ് എസിനെ ഭയന്ന് ജീവിക്കേണ്ടി വന്നപ്പോൾ ചെറുക്കണം എന്ന മനോഭാവം അവിടുത്തെ ജനങ്ങളിൽ ഉയർന്നു വരികയാണുണ്ടായതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞു.
ചെറ്റക്കണ്ടി സംഭവം എന്ന് പറയുന്നത് ആ പ്രദേശത്ത് തുടർച്ചയായി സി പി ഐ എമ്മിനെ ആർ എസ് എസ് വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സമയത്തുണ്ടായ ഒരു സംഭവമാണ്. പൊയിലൂര് ചമതക്കാട് മേഖലയെന്ന് പറയുന്നത് പാർട്ടി പ്രവർത്തനം പോലും അസാധ്യമായിരുന്നു. ആ ഘട്ടത്തിലാണ് ആ പ്രദേശത്തുകാരൻ കൂടിയായ ഒ കെ വാസുവിൻ്റെ നേതൃത്വത്തിൽ നിരവധി ആർ എസ് എസ്സുകാർ സി പി എമ്മിലേക്ക് വന്നത്. ആർ എസ് എസിൻ്റെ കരുത്ത് നല്ലതുപോലെ ചോർന്നു. ജനങ്ങൾ ആർ എസ് എസിൻ്റെ അക്രമത്തിൻ്റെ മുമ്പിൽ ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു സന്ദർഭമായിരുന്നു അത്. അപ്പം അങ്ങനെ വന്നപ്പോൾ ഭയപ്പെട്ട് അവിടെ ജീവിക്കാനാവില്ല, ചെറുക്കണം എന്നൊരു മനോഭാവം സ്വാഭാവികമായി ഉയർന്നു വന്നു.
പ്രദേശത്ത് ഏഴ് സി പി എം പ്രവർത്തകരെ കൊലപ്പെടുത്തി. ഏകപക്ഷീയമായി കൊലപ്പെടുത്തുന്ന സ്ഥിതി ഉണ്ടായപ്പോഴാണ് ചെറ്റക്കണ്ടിയിലെ ഈ സംഭവം ഉണ്ടായത്.
ആ പഞ്ചായത്തും സമീപ പ്രദേശത്തും മാത്രമായി ഏഴ് പേരെ, ഏഴ് സി പി ഐ എം പ്രവർത്തകരെയും ഒരാൾ പ്രധാനപ്പെട്ട നേതാവുമായിരുന്നു, കോൺഗ്രസ്സുകാരും ആർ എസ് എസ്സുകാരും കൊലപ്പെടുത്തി. ഇങ്ങനെയൊരു പ്രദേശമാണ് ആ പ്രദേശം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ തുടർച്ചയായി ഏകപക്ഷീയമായി സി പി ഐ എം പ്രവർത്തകരെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സ്ഥിതി വന്നപ്പോഴാണ് ഈ ചെറ്റക്കണ്ടിയിലെ ഈ പറയുന്ന സംഭവം.
യു ഡി എഫ് ആണ് സ്ഫോടനം നടന്ന ഘട്ടത്തിൽ ഭരണത്തിലുണ്ടായിരുന്നത്. പോലീസിൽ നിന്ന് ആ ഘട്ടത്തിൽ നീതി ലഭിച്ചില്ല. ചുവന്ന പതാക പതപ്പിച്ചാണ് ഷൈജുവിന്റെയും സുബീഷിന്റെയും മൃതദേഹം പാർട്ടി ഏറ്റെടുത്തത്. നാട്ടിൽ പ്രിയപ്പെട്ടവരായിരുന്നു ഇരുവരും. ഇവരുടെ മൃതദേഹം അടക്കം ചെയ്യാൻ സ്ഥലം അന്വേഷിച്ചപ്പോൾ ചീരു എന്ന സ്ത്രീ സൗജന്യമായി സ്ഥലം അനുവദിക്കുകയാണുണ്ടായത്. നാട്ടിലെ കുഴപ്പക്കാരാണ് ഈ ചെറുപ്പക്കാരെങ്കിൽ അങ്ങനെ സ്വന്തം സ്ഥലം വിട്ടുകൊടുക്കുമായിരുന്നോ എന്നും ജയരാജൻ ചോദിച്ചു.
ഇപ്പം ചെറ്റക്കണ്ടിയിലെത്തിയപ്പോൾ പാർട്ടി പരിഗണനയിലാണ് മൃതദേഹം അടക്കം ചെയ്തത്. ചുവന്ന പതാക നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ പുതപ്പിച്ചു. എങ്ങനെ ഈ രണ്ടു പേരുടെയും മൃതദേഹം അടക്കം ചെയ്യും? ഷൈജു, സുബീഷ്. ഇതിനെക്കുറിച്ച് പാർട്ടി സഖാക്കൾ അവിടെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ചീരുവെടുത്തി എന്ന് പറയുന്ന പ്രായമുള്ള ഒരു സ്ത്രീ അവരുടെ ഭൂമി സൗജന്യമായി നൽകിയത്. ഷൈജു സുബേഷും ആ നാടിന് കൊള്ളരുതാത്തവരാണെങ്കിൽ ഈ ചീരു സൗജന്യമായി ഭൂമി നൽകില്ല. സൗജന്യമായി ചീരു നൽകിയ ഭൂമിയിലാണ് ശവസംസ്കാരം നടന്നത്.
വിവാദം ഉണ്ടായതുകൊണ്ടല്ല എം വി ഗോവിന്ദൻ മാസ്റ്റർ ചടങ്ങിന് എത്താതിരുന്നത്. അങ്ങനെയെങ്കിൽ തനിക്കും പങ്കെടുക്കാൻ പറ്റുമായിരുന്നില്ല.
ഉദ്ഘാടനത്തിന് ഗോവിന്ദ മാഷ കിട്ടണമെന്നുള്ള ആഗ്രഹം ആ പ്രദേശത്തുകാർക്കുണ്ട്. പക്ഷേ സാന്ദർഭികമായി അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. എന്നെ അതിൽ ചുമതലപ്പെടുത്തി പാർട്ടി സംസ്ഥാന സെക്രട്ടറി. അപ്പോൾ ഞാൻ പങ്കെടുത്തു. വിവാദം ഉണ്ടാകുന്നത് പ്രകാരം പങ്കെടുക്കാതിരിക്കുന്നത് ഞാൻ പങ്കെടുക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ചെറ്റക്കണ്ടിയിലെ സ്മാരക മന്ദിരം പാർട്ടി നേതാക്കൾ പങ്കെടുത്ത് ഉദ്ഘാടനം ചെയ്തതിൽ തെറ്റില്ല. അത് യാദൃച്ഛികമായി സംസ്ഥാന സെക്രട്ടറിക്ക് പങ്കെടുക്കാൻ കഴിയാതെ വന്നതാണ്. അതുകൊണ്ട് ജില്ലാ സെക്രട്ടറി പങ്കെടുത്തുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അതൊരു വിവാദമാക്കിയവരാണ് അതിനെക്കുറിച്ച് ഒരു പുനരാലോചന നടത്തേണ്ടത്.
കുന്നോത്തുപറമ്പിലുണ്ടായ സ്ഫോടനം പോലെയല്ല ചെറ്റക്കണ്ടി സംഭവം. കുന്നോത്തുപറമ്പിലെ സ്ഫോടനം രണ്ട് ഗ്യാങ്ങുകൾ തമ്മിലുണ്ടായ കുടിപ്പകയിൽ നിന്നുണ്ടായതാണെന്നും എം വി ജയരാജൻ പറഞ്ഞു. News bureau, Kannur.